അപ്പോൾ ഇവിടെ ഇന്ന് രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് വിളിച്ചു വരുത്താം. അപ്പോൾ ഞാൻ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന് നോക്കുമ്പോഴേ ഇവിടെ ഒരു മഹാൻ കിടക്കുന്നുണ്ട്. കണ്ടാ, മലമ്പാമ്പിൻ്റെ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ ഇവന് എന്ത് ചെയ്യണം? ഇന്നലെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നിനെ പിടിച്ചു. ഇതെന്താ ഇവിടെ ഇങ്ങനെ മലമ്പാമ്പ് ഇരിക്കാൻ കാരണം? കണ്ടു നോക്കി, മറ്റൊരു ഇരയാണ്. കടിക്കുവോ? എരിയുണ്ട്. എങ്ങനെയാണ് ഇതിവിടെ വന്നതെന്നുള്ളതാണ്. ആരെയും കൊടുന്നിട്ടതാണോ അതോ ഇതിൻ്റെ മലമ്പാമ്പ് ഇവിടെ ഉണ്ടോ? മലമ്പാമ്പ് തന്നെയാന്ന് തോന്നുന്നു. മലമ്പാമ്പിൻ്റെ കുട്ടി തന്നെയാണ്. നമ്മുടെ സി വി ഓഡിറ്റോറിയത്തിൻ്റെ ഇതാ കഴിച്ചതിനൊക്കെ കാണുന്നുണ്ട്. ആരെയും കൊടുന്നിട്ടോ അറിയില്ല. ഇവിടെ ഒന്ന് മാറി നോക്കാം, എന്താണ് ഇവരെ പരിപാടി എന്നറിയാം. അവരെല്ലാവരും കൂടി വിളിച്ചു വരുത്തിയിട്ടാണ് കാണിച്ചത്. അവർ നല്ല ആഹ്ലാദത്തിലാണ്. എന്തായാലും എന്തായാലും ഇവരെ വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. ഞാൻ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ കാക്കകളുടെ ഒരു സംഗമം അവിടെ കണ്ട് വീണ്ടും അവരവിടെ തന്നെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പേരെന്നെ അതിരുമടാന്നാ. ചായയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കുടിച്ചുകാണ്ട് ഇങ്ങനെ വരുമ്പോഴാണ് ഇവരെ കാണുന്നത്. ഇപ്പൊ ഒരു തലയും മടക്കി ഒരൊറ്റ കിടപ്പാട്ടാ, പിന്നെ നീക്കണേ ഇല്ല.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാവ് ഇങ്ങനെ പുറത്തേക്കിടുന്നുണ്ട്, വാലിങ്ങനെ ആട്ടണമുണ്ട്. തള്ള ഇവിടെ ഇവിടെ ഉണ്ടോ അറിയില്ല, ശ്വാസം വിടണമുണ്ട്. എന്താ ഇപ്പം ചെയ്യുക? മുതലാളിക്ക് വിളിച്ചു നോക്കണം. ഇജ്ജ് എവിടുന്ന് വന്നാടോ? ഇജ്ജ് എങ്ങനെ ഇവിടെ എത്തി? ഏ പറയടാ. ഇളക്കിയപ്പോൾ അവനൊന്ന് ഒന്ന് ഉഷാറുണ്ട് കേട്ടോ. സംഭവം വിചാരിച്ച മാതിരിയല്ല. ആള് നല്ല ഇവിടുന്ന് ആട്ടി വിടേണ്ടി വരുന്നു. ഏരിയടുത്താണ് ബന്ധപ്പെട്ടവരാരെയും വിളിച്ചിട്ട് അറിയിക്കേണ്ടി വരും. ഇന്നലെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് കിട്ടിയാണ്. ഇനി അവരെന്നെ ഇവിടെ എവിടെയും വിട്ടുകണ്ട് പോയതാണോ എന്ന് പറയാൻ പറ്റില്ല. അത് പ്രശ്നമാണ്, അതിൻ്റെ ആൾക്കാരെ ഏൽപ്പിക്കാഞ്ഞത്. ഏതായാലും കാട്ടിക്കാണ്ട് എന്ന് പറഞ്ഞേക്കല്ലേ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അവരിങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ. ഏതായാലും ആള് സ്ട്രോങ് ഉണ്ട്, പോവാൻ പറ്റിയ രീതിയിൽ ഇങ്ങനെ നിൽക്കണം. നല്ല വാലാട്ടി തസ്ബിയെല്ലാം ഉണ്ട്. വാലാട്ടിനനുസരിച്ച് ഇവിടെ ഫ്രണ്ടിൽ നാവ് ഇങ്ങനെ നീട്ടണമുണ്ട്. അപ്പോൾ ഒരു കൊത്ത് വന്നിട്ടുണ്ട്, അവനിങ്ങനെ വിളിച്ചു വരുത്തേ. ഇതെന്ത് പാമ്പാടാ? മലമ്പാമ്പല്ലേ? ഏ ആണോ?
ആ മലമ്പാമ്പിന്റെ കുട്ടിയാണ്.
ഇന്നലെ ഇവിടുന്ന് ഒരു മലമ്പാമ്പിൻ്റെ കുട്ടീനെ പിടിച്ചിക്കണല്ലോ കാറിൻ്റെ ഉള്ളിൽ നിന്ന്.
എവിടുന്ന്? അതിനുള്ളതാ.
അവിടെ ആ കാർ ഇതിന്ന്. ഏതായാലും നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Okay, thank you.